ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് അത് കഴിഞ്ഞപ്പോഴാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കള വശത്ത് വന്ന് അവിടെ കുറച്ച് കരിയില അതും ഇതൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് കൂട്ടി. അവിടെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. അതായത് വേപ്പില, കാന്താരി, പച്ചമുളക്, വാഴ, മുരിങ്ങയില, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തടത്തിൻ്റെ അവിടെയൊക്കെ അടിച്ച് തൂത്ത് വാരി. പെട്ടെന്ന് തന്നെ കുപ്പയിടാനുള്ള പ്ലാനിങ്ങൊക്കെ വരാൻ കാരണം എന്താണെന്നറിയോ? ചിറ്റ കഴിഞ്ഞ ദിവസം കടയിൽ പോകുന്ന വഴി ഒരു മൂർഖൻ പാമ്പിനെ കണ്ടു. ഈ തണുപ്പ് സമയത്താണല്ലോ ഈ വക സാധനങ്ങളൊക്കെ ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ എനിക്കും ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനി കാട് കയറി കിടക്കണ്ടെന്ന് വിചാരിച്ച് എല്ലാം തൂത്ത് വാരി ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചൂടുള്ളപ്പോൾ ഈ സാധനം വരത്തില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ ഞാൻ എന്ത് ചെയ്തു, കരിയിലെല്ലാം തൂത്തുവാരി, എന്നും തൂത്തുവാരാറുണ്ട്, തൂത്തുവാരി കത്തിക്കാറില്ല, അങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കും. കുറച്ചങ്ങനെ ആകുമ്പോഴാണ് എല്ലാം കൂടെ തൂത്ത് കത്തിക്കണം. അങ്ങനെയെല്ലാം തൂത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. മഞ്ഞിൻ്റെ ആണോ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആണോ എന്നറിയത്തില്ല, നല്ല പൊടി പൊടിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. അത് മിറ്റടിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടാൻ വേണ്ടി തുടങ്ങും. പിന്നെ ഞാൻ മാസ്കൊന്നും എടുത്ത് വെച്ചൊന്നുമില്ല. പിന്നെ മാസ്ക് എടുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ മടി പിടിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് തൂത്ത് കൂട്ടി വേഗം കത്തിച്ച് കുളിക്കാമല്ലോ എന്ന് ഓർത്തു. ചൂടുമുണ്ട് പൊടിയുണ്ട്. പിന്നെ എല്ലാം തൂത്ത് കൂട്ടി. പണ്ട് കുപ്പയിട്ട് കഴിയുമ്പോഴേ ഈ പുക വരുമ്പോഴത്തേക്കും ഞങ്ങൾ കളിക്കും, പ്രേതം കളിക്കും. പ്രേതം കളിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കുപ്പയിൽ പുക വരുമല്ലോ, പുക വരുമ്പോൾ മറ്റേ പുതുമഴയായി പാട്ടൊക്കെ പാടി ഞങ്ങളതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വട്ടം വെച്ച് കറങ്ങും. അപ്പോൾ ഈ പുകയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് അമ്മ നല്ല തല്ലും നിന്ന് ഓടിച്ച് വിടുകയും ചെയ്യും. എനിക്ക് എപ്പോഴും കുപ്പയിടുമ്പോൾ ആ ഓർമ്മയാണ് വരുന്നത്. കുഞ്ഞിലെ ഈ പുതുമഴയായി പാട്ടൊക്കെ പാടി പുകയത്ത് കളിക്കുന്ന ആ കാര്യം ഞാൻ എപ്പോഴും ഇങ്ങനെ കുപ്പയിടുമ്പോൾ ഓർക്കണത്. അങ്ങനെ കുപ്പയൊക്കെ ഇട്ട് അത് കത്തുന്നതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ കുപ്പയിട്ട് കഴിയുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമല്ലേ അത് കത്തുള്ളൂ. അപ്പോൾ ഒന്ന് കത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ നിന്ന് ഉണങ്ങിയ ഈ ഇതില്ലേ ഇലയൊക്കെ ഇലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് കത്തും. പിന്നെ ചൂല് കൊണ്ടും നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുറച്ച് ഇങ്ങനെ തൂത്ത് തൂത്തിട്ട് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാ വശത്തും ഒരേപോലെ കത്ത് പിടിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സെൻറ്ററിൽ മാത്രമേ കത്തത്തുള്ളൂ, ബാക്കി സൈഡിലൊന്നും കത്തത്തില്ല. അപ്പോൾ നമ്മൾ ചൂല് കൊണ്ടിങ്ങനെ സൈഡിൽ നാല് വശത്തുനിന്നും, നാല് വശത്തുമല്ല, ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, തൂത്ത് കൂട്ടിയിട്ട് കൊടുക്കുമ്പോൾ അത് മൊത്തത്തിൽ കത്തിക്കോളും. പിന്നെ ഇവിടേക്കൊരു നാല് മണിയാകുമ്പോൾ തന്നെ മഞ്ഞ് തുടങ്ങും, ചെറിയ തണുപ്പ് വന്നു തുടങ്ങും. അപ്പോൾ ഈ തണുപ്പത്ത് ചെറിയൊരു തണുപ്പും ഈ കുപ്പയുടെ ചൂടും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. കുപ്പയിടത്തുനിന്ന് പോകാൻ കഴിയത്തില്ലായിരുന്നു. പിന്നെ നേരെ അകത്തേക്ക് കയറി, അകത്തേക്ക് കയറിയിട്ട് ഹോളൊക്കെ തൂത്തു. ഹോളിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഹോളൊക്കെ തൂത്തു. തൂക്കാറ് മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാ ദിവസവും തുടക്കാറില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് തുടക്കുന്നത്. അതും രാവിലെ തന്നെ തുടക്കും. ഉച്ച കഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞാൽ വേഗം ഉണങ്ങാത്തതുകൊണ്ട് രാവിലെ തന്നെ തുടച്ചേക്കും. പിന്നെ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് തൂക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. തൂത്ത് ഒന്ന് തളിക്കും. പിന്നെ വേഗം ഒന്ന് പോയി കുളിച്ചിട്ട് വന്നു. ചൂട് സമയത്ത് കുളിച്ചിട്ട് വന്നപ്പോൾ എന്താ ഒരു സുഖമെന്നറിയാമോ. പിന്നെ വന്ന് വിളക്ക് തേച്ചു. വിളക്ക് മണ്ണിട്ട് ആദ്യമേ തേച്ചു, അത് കഴിഞ്ഞ് ചകിരി കൊണ്ട് തേച്ചു, അത് കഴിഞ്ഞ് പുളി കൊണ്ട് തേച്ചു. അങ്ങനെയൊക്കെ തേക്കുമ്പോഴാണ് ഇതൊന്ന് വെളുത്ത് കിട്ടണത്. ഇത് പിന്നെ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ ഇത് കഴുകുന്ന, അത് വാങ്ങിക്കണമെന്നും പറഞ്ഞിരിക്കുക. പിന്നെ ഈ വിളക്ക് കത്തിക്കുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, എന്താ വിളക്കെന്താ ഇങ്ങോട്ട് കത്തിക്കുന്നതെന്ന്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ദർശനം വടക്ക് വശത്തേക്കാണ്. അപ്പോൾ നമ്മൾ വടക്ക് വശത്തേക്കല്ലല്ലോ വിളക്ക് കത്തിക്കുന്നത്, നമ്മൾ കിഴക്ക് വശത്തേക്കല്ലേ വിളക്ക് കത്തിക്കുന്നത്. അതാണ് ഡോറിൻ്റെ അവിടെ നിന്ന് കിഴക്കോട്ട് നോക്കിയെന്ന് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഞായറാഴ്ച. ഞായറാഴ്ച രാവിലെ എഴുന്നേൽക്കുന്നതും വൈകിട്ടാവുന്നതെല്ലാം പെട്ടെന്നായിരിക്കും. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ജോലിയായിരിക്കുമല്ലോ. ബാക്കി എല്ലാ ദിവസത്തെ പോലെയല്ല ഞായറാഴ്ച. എനിക്ക് ഞായറാഴ്ച ബാക്കി എല്ലാ ദിവസത്തേക്കാളും ജോലി കൂടുതലുള്ളൊരു ദിവസമായിരിക്കും ഞായറാഴ്ച. കോളേജിൽ പോകുന്ന സമയത്താണെങ്കിൽ രാവിലെ ജോലിയൊക്കെ തീരും. പിന്നെ വൈകുന്നേരം വന്നാലും കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കറി വെക്കാനോ അല്ലെങ്കിൽ കഞ്ഞി വെക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പണിയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഞായറാഴ്ച എന്നൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കിടക്കുന്നത് വരെ ജോലിയോട് ജോലിയായിരിക്കും. പക്ഷേ ഈ ജോലിയൊന്നും തീരത്തുമില്ല. അപ്പോൾ എൻ്റെ സൺഡേ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ സൺഡേ ഇങ്ങനെയൊക്കെയാണോ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.